സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും? ലോകം അംഗീകരിച്ചിട്ടുണ്ടോ?
നമ്മളെ ഈ കേരളത്തിൽ കുറെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്, BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, muslim league ഉണ്ട്. ഇതൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് നമ്മൾ ചില പാർട്ടിക്കാരുടെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു. ഞാനിപ്പോ ഇന്ന് കേട്ട് അന്തം വിട്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു വാക്കുകൾ പറഞ്ഞത് pma salam തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അദ്ദേഹം പറയുന്ന ഒരു വാക്കുകൾ കേട്ടു നോക്കൂ. നമ്മുടെ കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള പ്രബലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് muslim league എന്ന് പറയുന്നത്. ആ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് ഇരുന്ന് വർത്താനം പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ അത്ഭുതം തോന്നിപ്പോവും, അന്തം വിട്ടു പോകും. കാരണം ഇപ്പോഴും ഈ muslim league എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിയിൽ സ്ത്രീകള് എന്ത് വിചാരിച്ചിട്ടാണ് ഈ പ്രവർത്തിക്കുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം പറഞ്ഞു വെക്കുന്നത് സ്ത്രീകൾക്ക് തുല്യമായിട്ടുള്ള ഒരു പദവി ഇല്ല എന്നുള്ള വർത്തമാനമാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും? ലോകം അംഗീകരിച്ചിട്ടുണ്ടോ? എന്തിനാ ഈ ഒളിമ്പിക്സിലൊക്കെ സ്ത്രീകൾക്ക് വേറെ മത്സരം പുരുഷന്മാർക്ക് വേറെ മത്സരം വെച്ച്? രണ്ടും വ്യത്യസ്തമായതുകൊണ്ടല്ലേ? ഈ രണ്ടും തുല്യാണ് എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കലല്ലേ? തുല്യ നീതി, സ്ത്രീക്കും പുരുഷനും നീതിയിൽ വ്യത്യാസം വിഭാജനം ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങളത്, അതിൽ യാതൊരു സംശയമില്ല.
സുഹൃത്തുക്കളെ, നമ്മൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിലാണ്. ജനാധിപത്യ രാജ്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വാക്കുകളൊക്കെ വരാനുള്ളൊരു കാരണം മെക്ക് സെവൻ എന്ന് പറയുന്ന ആ ഒരു ഇതിന്റെ ഭാഗമായിട്ടാണ്. മെക്ക് സെവന്റെ ഭാഗമായിട്ടാണ്. അതിൽ മെക്ക് സെവൻ നമുക്ക് അറിയില്ലെങ്കിൽ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഒരുമിച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ഒരിടമാണ് മെക്ക് സെവൻ എന്ന് പറയുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സംഘടനകളുണ്ട്. എന്തായാലും ആ സംഘടനയിലൊക്കെ തീവ്രവാദ പ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ടെന്ന് CPM-ന് ചെറിയ പരാതികളൊക്കെ നിൽക്കുന്നുണ്ട്. അതവിടെ എടുക്കട്ടെ. എന്തൊക്കെയായാലും ഈ ഒരു മെക്ക് സെവന്റെ ഭാഗമായിട്ട് ഇത്തരം സംഗതികളൊക്കെ വന്നപ്പോൾ ആണും പെണ്ണൊക്കെ ഒരുമിച്ച് നിന്നിട്ടാണ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് എന്ന് അറിഞ്ഞപ്പോൾ കാന്തപുരം ഉസ്താദിനെ പെട്ടെന്ന് ഇളകിക്കളഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ മതശാസനം പുറത്തേക്ക് ഇറക്കി. അദ്ദേഹം പറയുന്നത് ആണും പെണ്ണും ഒരുമിച്ച് നിൽക്കുന്ന പരിപാടി ശരിയല്ല, ആണും പെണ്ണും ഒരുമിച്ചുള്ള എക്സസൈസുകൾ ശരിയല്ല, ആണും പെണ്ണും ഒരുമിച്ച് കൂടുന്ന ഒരു പരിപാടിയും ശരിയല്ല എന്നാണ് കാന്തപുരം ഉസ്താദിന്റെ ആ വാക്കുകൾ. എന്തായാലും അതിനെ എതിർത്തുകൊണ്ട് CPM-ൽ നിന്ന് ഈ ഒരു കാലഘട്ടത്തിലും ഒട്ടും പുരോഗമനപരമല്ലാത്ത ഇത്തരം വർത്തമാനങ്ങളൊക്കെ പറയാൻ ആൾക്കാരുണ്ടല്ലോ എന്നുള്ള അത്ഭുതം CPM-ന്റെ ഒന്നുണ്ടായി. വീണ്ടും അങ്ങനെയാണെങ്കിൽ CPM-ൽ എവിടെ ഒരു ജില്ലാ സെക്രട്ടറി എങ്കിലും ഉണ്ടോ പെണ്ണായിട്ട് എന്നുള്ള വർത്തമാനമൊക്കെ കാന്തപുരത്തിന് ഭാഗത്ത് വരുന്നു. അപ്പൊ വീണ്ടും CPM-ന് അതിന്റെ മറുപടി പറയേണ്ടി വരുന്നു. CPM പറയുന്നു അത് ശരിയായിട്ടുള്ള വർത്തമാനം തന്നെയാണ്, ഞങ്ങളുടെ പല സ്ഥലത്തും ഒരു ജില്ലാ സെക്രട്ടറി ആയിട്ട് പോലും ഏരിയ സെക്രട്ടറി ആയിട്ട് പോലും ഒരു സ്ത്രീ ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അതിൽ മാറ്റം വരുത്തണമെന്നുണ്ട്, ഞങ്ങൾ അതിന് മാറ്റത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. നോക്കൂ, ഒരു പുരോഗമന പ്രസ്ഥാനം പറയേണ്ട വാക്കുകൾ തന്നെയാണ് CPM പറഞ്ഞതെന്ന് പറയാം. കാരണം ഞങ്ങൾക്ക് ഇങ്ങനത്തെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ശരിയാണ്. പറയുന്ന പോലെ സ്ത്രീകളുടെ വലിയ പ്രാതിനിധ്യം ഞങ്ങളുടെ സംഘടനയിൽ കാണാനില്ല, പാർട്ടിയിൽ കാണാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും എന്ന് പറയുമ്പോൾ അത് പുരോഗമനപരമായിട്ടുള്ള ഒരു വർത്തമാനമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. പക്ഷേ ഇപ്പൊ ഇവിടെ ഇത്തരം പുരോഗമനമായ വർത്തമാനങ്ങള് ഈവൻ BJP അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങളുടെ സംഘടനയിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ താഴ്ന്ന ജാതിക്കാർക്ക് അംഗത്വം കൊടുത്തിട്ടുള്ള സംഘടന ഞങ്ങളാണ്, അല്ലെങ്കിൽ നേതൃസ്ഥാനം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ നേതൃസ്ഥാനം കൊടുത്തിട്ടുണ്ടെന്ന് BJP അടക്കം പറഞ്ഞു. കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് muslim league എന്ന് പറയുന്ന സംഘടനയിലെ നേതാവ് വന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശങ്ങള്, നീതി ശരിയല്ല, അല്ലെങ്കിൽ അത് കൊടുക്കണ്ട. ഇവന്മാരൊക്കെ അധികാരത്തിൽ കയറി കഴിഞ്ഞാല് ആ ഒരു 6-ാം നൂറ്റാണ്ടിലെ ഇസ്ലാമിക നിയമങ്ങളൊക്കെ കൊണ്ടുവരുമോ എന്നൊക്കെ പലരും പറയുന്നുണ്ട്, BJPക്കാരൊക്കെ പറയുന്നുണ്ട്. ആ BJPക്കാർ ഇങ്ങനെ പറയുന്ന മുസ്ലിം ലീഗിൽ വെറും മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അവർക്ക് ഒരു പുരോഗമന ചിന്താഗതിയോ അല്ലെങ്കിൽ എല്ലാവരെയും ഒത്തുചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്ന ചിന്താഗതിയൊന്നുമില്ല. അതിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണ്, അല്ലെങ്കിൽ അതൊരു പൊതു പാർട്ടി എന്ന രീതിയിൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന BJP പറയുന്ന അതേ വാക്കിനെ അടിവരയിടുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് തുല്യനീതി ശരിയല്ല എന്നിട്ട് പറയുന്നു. ഒളിമ്പിക്സിൽ നമ്മുടെ കളിക്കളത്തിലൊക്കെ സ്ത്രീകൾക്ക് വേറെ സ്പോർട്സ് ആണ്, പുരുഷന്മാർക്ക് വേറെ സ്പോർട്സ് ആണ് എന്നൊക്കെ പറയുന്നു. അതവരെ ശാരീരിക വ്യത്യസ്തത കൊണ്ടുള്ള രീതികൾ മാത്രമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ധാരണാ ബോധമെങ്കിലും ഇത്ര നേതാക്കൾക്ക് ഉണ്ടാവണ്ടല്ലേ? അതുപോലും ഇല്ലാതെയാണ് ഇങ്ങനത്തെ ഒരാൾക്ക് വിളിച്ചു പറയുന്നത്. നമുക്ക് ചിരിക്കല്ലാതെ വേറൊന്നും പറയാൻ കഴിയില്ല. അത് മാത്രമല്ല കേട്ടോ സുഹൃത്തുക്കളെ, പറയുന്നത് സ്ത്രീകൾക്ക് തുല്യനീതി ശരിയല്ല എന്നാണ്. ഇദ്ദേഹമൊക്കെ ഏത് രാജ്യത്താണ് ജീവിച്ചിരിക്കുന്നത്? ഒരു ഇസ്ലാമിക രാജ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിയാണ് പറയാം, ആ ഒരു രാജ്യത്തിൽ സ്ത്രീകൾക്ക് തുല്യനീതിയില്ല. താലിബാനിലൊക്കെ വൈകുന്നേരങ്ങളിൽ ഈ ജനാലയ്ക്ക് അപ്പുറത്തൊക്കെ പെണ്ണിന്റെ മോന്ത കണ്ടൂടാ. ഈവൻ സ്ത്രീകളെ വസ്ത്രം പോലും പുറത്ത് ഉണക്കിടാൻ പറ്റാത്ത അവസ്ഥയാണ്. റേഡിയോ യൂസ് ചെയ്യാൻ പാടില്ല, അവരുടെ ശബ്ദം പുറത്തേക്ക് കേൾക്കാൻ പാടില്ല. ഇനിയിപ്പോ പാദസരം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ശബ്ദം പോലും രാത്രികളിൽ പുറത്തേക്ക് കേൾക്കാൻ പാടില്ല. അത് വലിയ കുറ്റമാണ്. മുഖം മൊത്തം മറച്ചിട്ട് ചാക്കിലിട്ട് കൊണ്ടുപോകണ പോലൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ ശാസനകളൊക്കെ ഉള്ള ആ നാട്ടിലിരുന്നിട്ടാണ് ഇങ്ങനെ ഈ ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് പറയുന്നതെങ്കിൽ ശരിയാണ്, ആ നാടിന്റെ നിയമം അങ്ങനെ എന്നൊക്കെ പറയാം. പക്ഷേ ഇത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവരെല്ലാരും കൂടിയിട്ട് ഈ RSSന് വളരാനുള്ള എല്ലാ വിറകും വെച്ചു കൊടുക്കുകയാണ്. കാരണം ഇതൊക്കെ തന്നെയാണ് RSS പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. muslim league എന്ന് പാർട്ടി പറയുന്ന പാർട്ടി ഇങ്ങനെയാണ്, സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കാത്ത പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിന് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഇങ്ങനത്തെ വർത്തമാനമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ 2025 അംഗീകരിക്കാൻ കഴിയാത്ത വർത്തമാനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ പുരുഷനും തുല്യമായിട്ടുള്ള പ്രാതിനിധ്യം കേരളത്തിൽ വേണം, ഇന്ത്യയിൽ വേണം, ലോകത്ത് വേണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെല്ലാവരും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തുല്യ നീതി ആവശ്യമാണ്. സ്ത്രീകൾക്ക് വേറെ നീതി, പുരുഷന് വേറെ നീതി എന്ന് പറയുന്ന അവസ്ഥ ഒന്നും ഉണ്ടാവാൻ പാടില്ല. പക്ഷെ അങ്ങനെ പാടുള്ളൂ എന്നൊക്കെയാണ് ഇപ്പൊ ഇദ്ദേഹമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരൊക്കെ ഏത് ലോകത്തെ ജീവിക്കുന്ന എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല സുഹൃത്തുക്കളെ. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പരിപൂർണമായിട്ട് നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പൊ ബൈ.